ഹായ് മച്ചാമാരെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ. സംഭവം വേറൊന്നുമല്ല, നമ്മളൊരു വണ്ടി എടുത്തു, ഒരു ബൈക്ക്. അതിൻ്റെ പ്രത്യേകതയുണ്ട്. എന്താ പറയുക, കുറേ നാളത്തെ ആഗ്രഹം വരുന്ന ഒരു ഫുൾ കിറ്റുള്ള ബൈക്ക് വാങ്ങിക്കണമെന്ന്. അപ്പോൾ V3 ഇറങ്ങിയപ്പോഴത്തേക്കും, R15 V3 ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ ഓർത്ത് ആ വണ്ടി ഒരെണ്ണം എടുക്കണം ആ സമയത്ത്. പക്ഷേ നടന്നില്ല അത്, കാരണം അന്നത്തെ അതിനുള്ള പൈസ ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ജാവ ഒരെണ്ണം എടുത്തു, അത് നമ്മൾ കൊടുത്തു. അത് മൊത്തം വിഷയമൊക്കെ കേട്ടോ, അത് പറയാണ്ടിരിക്കുന്നത് നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇനി അടുത്തെടുക്കുന്നത് V3 ആണ്. അപ്പം അത് മാത്രമല്ല, എന്നാ YouTube ഇൽ നിന്നുള്ള വരുമാനം അല്ലെങ്കിൽ FB നിന്നുള്ള വരുമാനം എല്ലാവരും ചെയ്യാറുണ്ട്. ഫസ്റ്റ് വരുമാനം കൊണ്ട് ബൈക്ക് വാങ്ങിച്ചു അല്ലെങ്കിൽ കാർ വാങ്ങിച്ചു എന്നൊക്കെ. അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നെങ്കിലും ഇതുപോലെ YouTube ഇൽ നിന്ന് അതുപോലെ ഫേസ്ബുക്കിൽ നിന്നൊക്കെ പൈസ കിട്ടുവാണെങ്കിൽ ആ പൈസ കൊണ്ട് വണ്ടി എടുക്കണമെന്ന്. അപ്പോൾ എന്തായാലും ഇന്നത് സാധിച്ചു. നമ്മുടെ ഫേസ്ബുക്കിൽ നിന്നും അതുപോലെ YouTube ഇൽ നിന്നും പിന്നെ നമ്മുടെ പ്രൊമോഷനൊക്കെ ചെയ്ത് കിട്ടിയ പൈസയും കൊണ്ട് നമ്മളൊരു Dream Bike എടുത്തു. അത് V3 കേട്ടോ. അപ്പോൾ കേൾക്കുന്നവർക്ക് തോന്നാം V3 അല്ല ഇത്രയും പറയാതിരിക്കുന്നുണ്ടെന്ന്. പക്ഷേ നമുക്കതൊക്കെ വലിയ കാര്യമാണ്. നമ്മളത് കുറേ ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണ്. കാരണം ഈ പണ്ട് മുതലേ ഈ ഫുൾ കിറ്റുള്ള വണ്ടികളില്ലേ, ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, ഡിഗ്രി സമയത്ത്, ഡിഗ്രി +2 കഴിഞ്ഞ സമയത്ത്, ഡിഗ്രി ഫസ്റ്റ് ഇയർ 2013 ആ സമയത്തൊക്കെ നമ്മുടെ പൾസർ 220 ആ സമയത്ത് പുള്ളിയെ രാജാവ്, അത് എൻ്റെ കരീഷ്മ, അതുപോലെ വണ്ടികളൊക്കെ 220 കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു ആൾക്കാർ എടുക്കുന്ന വണ്ടി. കരീഷ്മ ഉണ്ടായിരുന്നു ആ സമയത്ത്, പഴയ മോഡൽ കരീഷ്മ, പിന്നെ പുതിയ മോഡൽ ഇറങ്ങിയ ഇസ്രാമാരൊക്കെ ആ സമയത്തുണ്ട്. പക്ഷേ അതൊക്കെ വണ്ടി റയറായിരുന്നു ആ സമയത്ത്. കോളേജിൽ ഫുൾ ടൈം അല്ല, കോളേജിൽ ഫുള്ളുള്ളായിരുന്ന വണ്ടി 220 ആയിരുന്നു. പിന്നെ സ്റ്റണ്ണർ, ഞാൻ ഫസ്റ്റ് വെച്ചോണ്ട് സ്റ്റണ്ണറാണ്, ഫുൾ കിറ്റുള്ള സ്റ്റണ്ണർ. അപ്പോൾ ആ സമയം മുതൽ ആഗ്രഹം ഫുൾ കിറ്റുള്ള വണ്ടി ഓടിക്കാനൊക്കെ. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ കോലം വെച്ച് ഈ വണ്ണം വെച്ച് നമുക്ക് ആ വണ്ടി ഇതൊന്നും ഷൂട്ടാവുന്ന വണ്ടിയല്ല, എങ്കിലും ഒരാഗ്രഹം അങ്ങനെ എടുത്തോണ്ട് വരുന്നത്. അപ്പോൾ വണ്ടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ V3. എന്താ പറയുക, 2021 മോഡൽ വണ്ടി കേട്ടോ, 21 ലാസ്റ്റ് വണ്ടിയാണ്. അപ്പോൾ ഞാൻ കുറേ V3 തപ്പി നടന്നു. പക്ഷേ അതൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാ വണ്ടിയും തന്നെ ഇവിടെ ഈ കിറ്റിലാണ് സ്ക്രാച്ച് വന്നേക്കുന്നത്. ഒരു 3-4 വണ്ടി ഞാൻ പോയി കണ്ടു. അപ്പോൾ അതിനൊക്കെ വില കുറഞ്ഞ വണ്ടിയും മോഡൽ കുറഞ്ഞ വണ്ടിയൊക്കെ ഞാൻ പോയി നോക്കി. പക്ഷേ അതിനൊക്കെ ഈ പറഞ്ഞ പോലെ ഈ കിറ്റുണ്ടോ ഇവിടെ ഭയങ്കര വിഷയമായിരുന്നു. അതുപോലെ ഈ ഇവിടുത്തെ ഹാൻഡിൽ ഇവിടുത്തെ ഈ സംഭവം കാണില്ല, അല്ലെങ്കിൽ ഈ കണ്ണാടി കാണില്ല, അതൊരു നമ്പർ പ്ലേറ്റ് ഒട്ടിച്ചേക്കുമായിരിക്കും. അതൊരു കാരണമല്ല കേട്ടോ, അങ്ങനെ പറയുന്നേ ഉള്ളൂ. അതുപോലെ നമ്മൾ ഈ ബാക്കിൽ വരുന്ന ഈ പ്ലേറ്റില്ലേ, ഇതിവിടെ ചെയ്തേക്കുക. അങ്ങനെയുള്ള കുറേ വണ്ടി ഞാൻ പോയി കണ്ടു. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ലാസ്റ്റ് കണ്ട വണ്ടിയാണ് ഇത്. അപ്പോൾ ഈ വണ്ടി കണ്ടപ്പോഴത്തേക്കും കുറച്ച് വില കൂടുതലൊക്കെ പറഞ്ഞ്, അതുപോലെ കുറച്ച് പണി വണ്ടിക്കുണ്ടായിരുന്നു. എങ്കിലും വണ്ടി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ നല്ല കിറ്റിലൊന്നും വല്ല പോറലൊന്നുമില്ല. ഞാൻ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ പൈസ കൊടുത്ത് വണ്ടി എടുത്തുകൊണ്ട് വന്നു. ബാക്കി പണി ചെയ്തേക്കാന്ന് വെച്ചു. പിന്നെ വണ്ടിക്കകത്ത് ഓൾറെഡി ഇതുണ്ട്, ഈ കാണുന്ന ഒരു DRLൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒരു ഭംഗിയുണ്ട്. അതുപോലെ ഇപ്പുറമുണ്ട്. പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു സ്വിച്ച് വേറെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ കിലോമീറ്ററൊക്കെ ആണെങ്കിലും ഈ പറയുന്ന പോലെ ജെനുവിൻ കിലോമീറ്ററാണെന്ന് തോന്നുന്നു. ഇത് കാണിക്കുന്നത് 20,415 കാണിക്കുന്നത്. പിന്നെ വേറെ കംപ്ലൈൻ്റ് ഒന്നും വേറെ ഭാഗത്ത് വിഷയങ്ങളൊന്നുമില്ല. പിന്നെ വേറൊരു സംഭവം ഈ കാണുന്നുണ്ടോ, ഇതൊക്കെ ഒരെണ്ണം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് ടയറൊക്കെ ആണല്ലോ അത്യാവശ്യം ഇരിപ്പൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ട് ടയറും വലിയ കുഴപ്പമൊന്നുമില്ല കണ്ടോ. അതുപോലെ ഈ കളറ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് V3 നീലയും ഈ കോമ്പിനേഷൻ. അപ്പോൾ അത് തന്നെ കിട്ടി നമുക്ക്. പിന്നെ എടുത്തു പറയാൻ മാത്രം ടാങ്കിലൊക്കെ ആണെങ്കിലും കണ്ടോ, വലിയ സ്ക്രാച്ചിൻ്റെ സ്ക്രാച്ചേ ഇല്ല ടാങ്കിലൊന്നും. അപ്പോൾ ഇതാണ്, ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല വണ്ടിയിൽ, കാരണം വണ്ടി കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. ഈ വണ്ടിയൊക്കെ കാഴ്ചയിലാണ് ആ ഒരു ലുക്ക് വരുന്നത്. അപ്പോൾ വണ്ടി കാഴ്ചയിലും ഇഷ്ടപ്പെട്ടു, ഓടിച്ച് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം തന്നെ വേറൊന്നും പറയുന്നില്ല, വിലയാണെങ്കിലും കൂടുതലൊന്നും പേശാൻ പോയില്ല. അപ്പം തന്നെ കച്ചവടമാക്കി വണ്ടിയും കൊണ്ടിങ്ങനെ പോകുന്നു. അതുപോലെ ഞാൻ ജസ്റ്റ് ഈ DRL കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് ലൈറ്റ്. ഇരുട്ടാകുമ്പോൾ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ വലിയ തെളിച്ചമില്ല, പക്ഷേ ഇരുട്ടാകുമ്പോൾ സെറ്റാണത്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ട് വിശേഷങ്ങൾ. അപ്പോൾ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റിക്കർ ഒട്ടിക്കണം, നമ്മുടെ YouTube ചാനലിൻ്റെ ഒരു പേര് ഇവിടെ ഒട്ടിക്കണം. അതുപോലെ ഒരു നമ്പർ, എനിക്ക് തോന്നുന്നു 46 എന്നുള്ള നമ്പറാണെന്ന് തോന്നുന്നു, ഇവിടെ അവർ ഒട്ടിക്കണം. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. സംഭവം ഓവറാകുമോയെന്ന് അറിയത്തില്ലെങ്കിലും അതൊക്കെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും വഴിയേ. ഫ്രണ്ട്സ്, അതുപോലെ V3 എടുക്കാൻ വേറെ കാരണമുണ്ട്. ഇതിൻ്റെ മൈലേജ് ഒരു രക്ഷയില്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു 55 അടുത്ത് ഇതിന് മൈലേജ് ഉണ്ട് എന്തായാലും. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ സെയിം വണ്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് നേരത്തെ വീഡിയോ ചെയ്യാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുന്നൊക്കെ ലോങ്ങൊക്കെ പോകുമ്പോഴത്തേക്ക് നിസ്സാര പെട്രോൾ മതി വണ്ടിക്ക് പോയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു മെയിൻ കാരണമാണ്. മൈലേജിനെ പറ്റി പറഞ്ഞു. അപ്പോൾ വേറെ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഇത് ഓടിക്കാൻ അത് കുറച്ച് പാടാട്ടോ. കാരണം ഓടിച്ചവർക്കറിയാം വണ്ടി കുറച്ച് ടാസ്ക് ഓടിക്കാൻ, കാരണം നല്ല കൈക്ക് വേദന ഉണ്ടാവും, നല്ല നടുവേദനയൊക്കെ ഉണ്ടാവും ആദ്യമൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും. പക്ഷേ ഞാൻ ഈ സാധനം കുറച്ച് ഓടിച്ചാൽ ശീലമായ കാരണം ഞാൻ ഇത് ലോങ്ങൊക്കെ പോയിട്ടുള്ളതാണ്, പാലക്കാടൊക്കെ പോയിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് അപ്പോഴൊന്നും വലിയ വേദന വരും, പക്ഷേ എനിക്ക് അത്രയും ടാസ്ക്കായിട്ട് തോന്നിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ വിഷയം വണ്ടിക്കുണ്ട്. ഇനിയിപ്പോൾ ഒരു കാര്യം എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല, നമ്മുടെ വീഡിയോ കാണുന്നവർ, നമ്മുടെ ഫോളോവേഴ്സ്, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നവർ, കമൻറ്റ് ചെയ്യുന്നവർ, നല്ലതായിട്ട് ചീത്തയായിക്കോട്ടെ, കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ കാരണം നമുക്കിതുപോലെ വീഡിയോ ഒക്കെ റീച്ച് കിട്ടുന്നത്, അതുപോലെ ഇതുപോലെ ഓരോ വണ്ടികളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നതും നമ്മുടെ ചാനൽ ഇതുപോലെ ഫോളോവേഴ്സൊക്കെ കയറി വരുന്നതും എല്ലാം നിങ്ങൾ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അടുത്തുകൊണ്ട് റീസ്റ്റോറേഷനാണ്. അത് നമ്മുടെ അപ്പാച്ചി കേട്ടോ. അത് മൊത്തം പോയി വണ്ടി നമ്മളൊരു 3 കൊല്ലം കൊണ്ട് റീസ്റ്റോർ ചെയ്തതാണ്. ഇപ്പോൾ വണ്ടി മൊത്തം പോയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം വണ്ടി. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പാച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. നോക്കി, അപ്പാച്ചി RTR 160 നമ്മളൊരു 3 കൊല്ലം വണ്ടി മൊത്തം റിസ്റ്റോർ ചെയ്ത് കേട്ടോ. അതായത് ഷോറൂം കണ്ടീഷനൊക്കെ എടുത്ത വണ്ടി അത്. അന്നങ്ങാണ്ട് 3000 രൂപ കണ്ട് മൊത്തം ചെയ്യാനായുള്ളൂ. ഇന്നിപ്പോൾ ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ പെയിൻറ്റൊക്കെ പോയിട്ടോ നോക്കി, ടാങ്കൊക്കെ ആണെങ്കിൽ ഫേഡായിപ്പോയി. അതുപോലെ നല്ല പണിയാണ് വണ്ടിക്കകത്ത്. A to Z മൊത്തം പണിയണം കണ്ടോ. മെക്കാനിക്കൽ ഭാഗം എല്ലാം ഓക്കെയാണ്, അതിലൊക്കെ നമ്മൾ തീർത്ത പണിയാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഷോക്കൊക്കെ മാറിയില്ലേ കണ്ടോ, ഈ സ്റ്റമ്പൊക്കെ മാറി എടുത്ത വണ്ടിയാണ്. അതുപോലെ ഡിസ്കിൻ്റെ ആ ഡിസ്കൊക്കെ മാറിയ വണ്ടിയത്. ഇനിയിപ്പോൾ ചെറിയ ചെറിയ പണികളേ ഉള്ളൂ. കാരണം ഇതുപോലെ ഓരോ ഇവിടെയൊക്കെ വെൽഡ് ചെയ്യാനുണ്ട്. അതുപോലെ ഫുൾ പെയിൻറ്റിങ്, ടാങ്കിൽ മൊത്തം പെയിൻറ്റ് മാറ്റിയിട്ട് പുതിയ പെയിൻറ്റ് അടിക്കണം. അതായത് ഫുൾ ചെറിയ കൊണ്ട് ആദ്യം മുതൽ ഒന്നുകൂടെ പെയിൻറ്റ് ചെയ്യണം. പിന്നെ സീറ്റ് കവറൊക്കെ ചെയ്യണം, അതൊക്കെ പോയി. പിന്നെ നമ്പർ പ്ലേറ്റ് മാറ്റണം കണ്ടോ, അതൊക്കെ മൊത്തം ഫെയ്ഡായിപ്പോയി, ഇത് മാറണം. അതുപോലെ ഫ്രണ്ടിലെ മാറണം, അതുകൊണ്ടോ അതൊക്കെ മൊത്തം മാറണം. പിന്നെ നമ്മുടെ ഈ മീറ്ററുണ്ടോ, ഈ ഡിസ്പ്ലേ പോയി, ഇത് മാറണം. പിന്നെ ഫുൾ പെയിൻറ്റിങ്. അപ്പോൾ ടാങ്ക് നമ്മൾ പുറത്ത് പെയിൻറ്റ് ചെയ്യിക്കുക, നല്ല പെയിൻറ്റ് ചെയ്യിക്കുക. അതങ്ങനെ എനിക്ക് തോന്നുന്നു 10-4000 രൂപ 5000 രൂപ അടുത്താവും ഈ ടാങ്ക് ഫുൾ ചെയ്യണമെങ്കിൽ. കാരണം ഇത് മൊത്തം ഇളക്കി കളഞ്ഞിട്ട് ആദ്യം മുതൽ പെയിൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ബാക്കിയുള്ള നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന മാറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ മാറ്റ് പെയിൻറ്റ് അതൊക്കെ നമ്മൾ തന്നെ ചെയ്യാൻ പോകുന്നത്. അത് പുറത്തേക്കുന്നില്ല, അതുപോലെ ഇതൊക്കെ നമ്മളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ടാങ്ക് മാത്രം പുറത്തേക്കാൻ പോവാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും, ഫുൾ റിസ്റ്റോറേഷൻ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ബൈക്കുകളുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ വരാനുള്ളത് അപ്പാച്ചി റിസ്റ്റോറേഷൻ, അതുപോലെ വിൻറ്റേജ് വണ്ടികളുടെ വീഡിയോ കുറേ ചെയ്യാൻ പോകാറുണ്ട്, വിളിക്കാറുണ്ട്. പക്ഷേ പോകാൻ നമുക്ക് സമയം ഇപ്പോൾ കിട്ടാറില്ല, അത് മെയിൻ കാര്യം. കാരണം കുറച്ച് തിരക്കായി പോയി. ഇനി പോകാമെന്ന് വെച്ചാൽ തന്നെ നല്ല ചൂടാട്ടോ. കാരണം പാലക്കാട് തൃശ്ശൂർ ആ ഭാഗത്ത് നമുക്കിപ്പം കൂടുതൽ വിളി വന്നേക്കുന്നത്. അപ്പോൾ പോകാൻ നമുക്ക് വണ്ടിയിലായിരുന്നു, ഇപ്പോൾ വണ്ടി സെറ്റായ. പിന്നെ വിളിക്കുന്നവരും പറയുന്നുണ്ട് നല്ല ചൂടാണ്, അതുകൊണ്ട് കുറച്ച് ചൂടൊക്കെ ആയിട്ട് വന്നായെന്ന് അവരും പറയുന്നത്. അപ്പോൾ എല്ലാം ഒത്തുകൊണ്ടുകൊണ്ട് നമുക്കവിടെ പോകാനായിട്ട്. പിന്നെ അടുത്തുള്ള വീഡിയോസ് കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോട്ടയം പാലാസയിലെ കുറേ വിൻറ്റേജ് വണ്ടികളുടെ വീഡിയോ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇടുന്നതായിരിക്കും വരും ദിവസങ്ങളിൽ. ഫ്രണ്ട്സ്, അതുപോലെ എപ്പോഴും പറയുന്ന കാര്യം, നിങ്ങളുടെ കയ്യിലോ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ വിൻറ്റേജ് വണ്ടികളൊക്കെ നമ്മളെ അറിയിക്കുക. നമ്മളവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ വിൽക്കാനുള്ള വിൻറ്റേജ് വണ്ടികൾ, പിന്നെ യൂസ്ഡ് കാർ എന്തായാലും കുഴപ്പമില്ല, നമ്മളവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിയിക്കുക കേട്ടോ. നമ്മുടെ നമ്പറൊക്കെ താഴെ കൊടുത്തേക്കാം. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ദിവസം വേറെ വിളിക്കണം. Okay, bye.